അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന്റെ മനസ്സിൽ സങ്കടം തളം കെട്ടി നിൽക്കുകയാണ്. അതെ, തൻ്റെ നുസൈബയും പൊന്നുമോളും പൊയ്ക്കണ്. ആ റൂമിലേക്ക് കയറാൻ ഷമ്മാസിനായില്ല. അവൻ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതെ, എളാമ പറഞ്ഞ് ഓരോന്ന് കളിയാക്കി. എന്നാൽ ഐഷു അതാ ആപ്പാപ്പാ എന്ന് പറഞ്ഞ് ഓടിയെത്തി. എന്നാൽ ഐഷുവിനെ കണ്ടപ്പോൾ ഷമ്മാസ് അവളെ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ച് അവളെ നെഞ്ചോട് ചേർത്തു. അപ്പാപ്പ എന്തിനാ കരയണേ? പൊന്നുമോളെ, കുഞ്ഞാവ പോയില്ലേ? കുഞ്ഞാവ പോയി. നമുക്ക് കുഞ്ഞാവൻ്റെ അടുത്ത് പോവാ. മോളെ, ഇന്നല്ല അവർ പോയത്, ഇന്ന് തന്നെ നമ്മൾ പോകുന്നത് ശരിയല്ലല്ലോ മോളെ. അപ്പപ്പ സങ്കടപ്പെടണ്ട കേട്ടോ, നമുക്ക് കുഞ്ഞാവനെ കൊണ്ടുവരാട്ടോ. അതെ, ഐഷുമോള് ശരിക്കും ഒരു ഉത്തരവാദിത്തപ്പെട്ട കുട്ടിയെ പോലെ ഷമ്മാസിനെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. അവൻ്റെ മുടിയിഴകളിലൂടെ ആ കുഞ്ഞിക്കൈകൾ കൊണ്ട് അതാ അവൾ തലോടി. സാരില്ലട്ടോ, കുഞ്ഞാവയെ കൊണ്ടുപോവാട്ടോ, കരയണ്ട. അതെ പൊന്നുമോളെ ഐഷു, അപ്പാപ്പൻ്റെ കുട്ടിയല്ലേ? ആ, അപ്പാപ്പൻ്റെ കുട്ടിയാണ്. എൻ്റെ ഐഷു എന്നെ വിട്ടു പോയാൽ എന്നെ സമാധാനിപ്പിക്കാൻ ആരുണ്ടാവുക? ഒരു കൊച്ചുകുട്ടിയെ പോലെ അതാ ഷമ്മാസ് ആ പൊന്നുമോളോട് പറഞ്ഞു. അതിന് ഞാനും പോവില്ലല്ലോ, എന്നും അപ്പാപ്പൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. ഐഷു ഉണ്ടാവും കേട്ടോ, അപ്പാപ്പനെ വിട്ട് പോവൂല. അല്ല, ഒരു നിമിഷം ഷമ്മാസ് അതോർത്തു. റബ്ബേ, ഞാൻ അഡ്വാൻസ് കൊടുത്തു വന്നിട്ടുണ്ട്. അതെ, വെറും നാലഞ്ച് ദിവസം, 5 ദിവസം മാത്രമേ ഇനി ഐഷു ഇവിടെ ഉണ്ടാവുള്ളല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് കലങ്ങി മറിഞ്ഞു. മോളെ, അപ്പാപ്പാനെ വിട്ട് പോവോ? ഇല്ല, ഞാൻ പോവില്ല, ഞാൻ പോവില്ല കേട്ടോ. ആപ്പാപ്പാനും ഉമ്മമ്മാനും ഉമ്മച്ചിനൊന്നും വിട്ട് ഞാൻ പോവില്ല. പൊന്നു മോളെ, അപ്പോൾ ഉമ്മച്ചിയും ഉപ്പച്ചിയും കൂടെ പോകുമ്പോൾ മോള് പോവൂലേ? ഉമ്മച്ചി ഉപ്പച്ചി എങ്ങോട്ടാ പോകുന്നത്? ഞാനും എന്നെ കൊണ്ടുപോവില്ലേ ഐഷുവിനെ? അതെ, ആപ്പാപ്പയും ഉമ്മമ്മയൊക്കെ വരണം കേട്ടോ, കുഞ്ഞാവൊക്കെ വരണം, നമുക്ക് ഒരുമിച്ച് പോവാട്ടോ. എനിക്കിഷ്ടല്ല ഒറ്റക്ക്. സത്യം പറഞ്ഞാൽ ആ പൊന്നുമോളുടെ പക്വതയാർന്ന ആ ഒരു വർത്താനം കേട്ടപ്പോൾ ശരിക്കും ഷമ്മാസിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. മോളെ, അപ്പാപ്പൻ്റെ കുട്ടി, നമുക്കൊന്ന് പുറത്ത് പോയി വരാം. എന്നാൽ ഉമ്മ വിളിച്ചു, മോനെ ഷാമോനെ. ഉമ്മ, ഞാനിപ്പോൾ വരാം. ആ കണ്ടില്ലേ, ഓന് സങ്കടം ഉണ്ടായ പിന്നെ ഓനെ ഒത്തുക്ക് കയറൂല, ഓൻ അങ്ങനെ പുറത്ത് നടക്കും. ഇങ്ങോട്ട് പോരു കുട്ടി, ഇജ്ജ് എന്തിന് എത്രമാത്രം സങ്കടപ്പെടണേ ഉമ്മാൻ്റെ കുട്ടി, ഇങ്ങോട്ട് പോന്നാളേ, നാളെ നാളെ പോയി വെക്കണ്ടി കേട്ടോ.
മോനെ ഷാമോനെ, എന്നാ പുറത്ത് പോയിട്ടൊന്ന് വരി രണ്ടാളും. അപ്പോൾ തന്നെ ഐഷുവിനെയും കൊണ്ട് ഷമ്മാസ് പുറത്തു പോയി. പൊന്നുമോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് ഒന്നും വേണ്ട അപ്പാപ്പ, നമുക്ക് കുഞ്ഞാവനെ കാണാൻ പോവാ. കുഞ്ഞാവനെ കാണാൻ നമുക്ക് ടോയ്സിൻ്റെ കടയിൽ പോയാലോ? അവിടെ ഒരുപാട് ടോയ്സൊക്കെ ഉണ്ടാവുമല്ലോ, നോക്കാൻ പോയാലോ? അത് കുഞ്ഞാവക്കാണോ? കുഞ്ഞാവക്കും എൻ്റെ ഐഷു കുട്ടിക്കും. എന്താ? കുഞ്ഞാവക്കുള്ള ഞാൻ സെലക്ട് ചെയ്യാട്ടോ. എന്താ മോളെ, സത്യം പറഞ്ഞാൽ അവളുടെ കിളിക്കൊഞ്ചൽ കേൾക്കുമ്പോൾ വല്ലാത്തൊരു രസം തന്നെയാണ്. മാഷാ അല്ലാ, ഈ പ്രായം കുട്ടികളുടെ സംസാരം എന്ന് വെച്ചാൽ അത് വളരെയധികം കൗതുകമുണർത്തുന്ന ഒന്നായിരിക്കും. അത് മാത്രമല്ല, ഐഷു എന്ന് വെച്ചാൽ ഒന്നുകൂടെ പക്വതയാർന്ന സംസാരമാണ്. ആ കുട്ടി ചെറുപ്രായത്തിൽ തന്നെ അങ്ങനത്തെ രീതിയിലാണ് സംസാരിക്കുന്നത്. ഐഷു, മോൾക്കെന്താ വേണ്ടേ? അവർ ടോയ്സിൻ്റെ കടയിൽ കയറിയിട്ട് ചോദിച്ചു. അപ്പപ്പ, കുഞ്ഞാവക്ക് പാവക്കുട്ടി എടുക്കാം. എൻ്റെ പൊന്നു മോളെ, നിനക്ക് എപ്പോഴും കുഞ്ഞാവൻ്റെ ചിന്തയാണല്ലോ. കുഞ്ഞാവായിട്ടില്ലല്ലോ, കൊച്ചു കുട്ടിയല്ലേ. ആ, കുഞ്ഞാവക്ക് നമുക്ക് വാങ്ങാം. ഇപ്പം തൽക്കാലം എൻ്റെ പൊന്നുമോൾക്ക് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം കേട്ടോ. നല്ല മോളല്ലേ. എനിക്ക് ചെറിയ ടോയ് മതി കേട്ടോ. പിന്നെ ആപ്പാപ്പ ടോയ്. എന്താ മോളെന്ത് വിഷമിച്ചിരിക്കുന്നത്? കുഞ്ഞാവക്ക്. ഓ, എപ്പോഴും നമുക്ക് നാളെ ഇൻഷാ അല്ലാ പോകണം കേട്ടോ, കുഞ്ഞാവൻ്റെ അടുത്തേക്ക് പോകണം. Okay okay. അങ്ങനെ അതാ അവരൊരു ടോയിയൊക്കെ വാങ്ങി. മോൾക്ക് എന്ത് സ്വീറ്റ്സ് വേണ്ടത്? ഒന്നും വേണ്ട അപ്പാപ്പ, നമുക്ക് കുഞ്ഞാവൻ്റെ അടുത്ത് പോയാൽ മതി. എൻ്റെ പൊന്നു കുട്ടി, ഇന്ന് തന്നെ നമുക്ക് പോകാൻ പറ്റൂലല്ലോ എൻ്റെ പെണ്ണെ. ഞാൻ പറഞ്ഞില്ലേ നാളെ. അങ്ങനെ അത് ഷമ്മാസ് അവൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊണ്ട് വരുന്നു. മോനെ. ആ, എന്തോമ്മ? ആ ഐഷു എന്തൊക്കെയാ വാങ്ങിക്കൊണ്ട് നിൽക്കണേ? ആപ്പാപ്പ എന്തൊക്കെയാ എൻ്റെ കുട്ടിക്ക് വാങ്ങി തന്നത്? ടോയ് വാങ്ങി തന്നു, ഇതാ മിഠായി വാങ്ങി തന്നു. ഓ, നല്ല മോളായല്ലപ്പോ. ഓ എൻ്റെ റബ്ബേ, ഒരു നിമിഷം ഉമ്മ അത് വിചാരിച്ചു. മോനെ ഷമ്മാസേ. എന്തുമ്മ? മോനെ, 4 ദിവസേ ബാക്കിയുള്ളൂ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവർ പോവാന്ന് പറയുമ്പോൾ മനസ്സൊക്കെ വല്ലാത്തൊരു വേദന ഇടങ്ങാറുണ്ട്. ഉമ്മ സാരല്ല, അവർ ജീവിക്കട്ടെ. സമീറത്ത് എത്ര കാലം ഇവിടെ കഷ്ടപ്പാണ്. ഇൻഷാ അല്ലാ നമുക്ക് അവരുടെ നിക്കാഹ് നല്ല രീതിയിൽ നടത്തി കൊടുക്കാം. അത് തന്നെയല്ലേ നല്ലത്. കാരണം പാവം സ്ത്രീയല്ലേ. മോളെ, പൊന്നുമോളെ. എന്തുമ്മ കരയുന്നത്? ഏയ് ഒന്നുമില്ല. ഐഷുമ്മ അവളെ കെട്ടിപ്പിടിച്ചു. എന്നാൽ ഈ സമയം നുസൈബയുടെ വീട്ടിൽ കുഞ്ഞ് ആ ഓടിട്ട ചെറിയ കുടിലിലാണ്. അതെ, കുഞ്ഞിന് ശരിക്കും എന്തൊക്കെയോ മാറ്റം. ഒരു നിമിഷം അവൾ ആലോചിച്ചു, പടച്ചോനെ, എന്നെ കല്യാണം കഴിച്ച വീട് ഫുൾ ടൈം AC കാര്യങ്ങൾ ഒക്കെ ആയിട്ട് അവിടെ എന്തൊരു സൗകര്യവും സുഖമാണ് റബ്ബേ. എൻ്റെ ഈ കൊച്ചുകുടിൽ കാണുമ്പോഴേ റഹ്മാനെ, എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ആലോചിച്ചിട്ട് പാവം തോന്നാണ്. റഹ്മാനെ, പാവം അവരിവിടെ. ഉമ്മ മോളെ, ആരെ കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്? അല്ലാ പഠിച്ചോനെ, നമ്മളെ കുഞ്ഞു വീട്ടിൽ ഇങ്ങനെ കിടക്കാൻ കഴിയോ? പഠിച്ചോനെ, എൻ്റെ പൊന്നുമോളെ, വല്യമ്മക്ക് കാണാൻ പൂതി ഉണ്ടാവും കുട്ടിനെ. ഉമ്മ, അതിപ്പോ വല്യമ്മ നമ്മള് അന്നൊക്കെ ഷാമോൻ അങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു. ആ ഷാമോ ഉണ്ടായതുകൊണ്ടാ പിന്നീട് സമാധാനം, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഓന് ഉണ്ടാക്കാതിരിക്കൂല. ആ ഉമ്മ, പിന്നെ ഒരു കാര്യം പറഞ്ഞിനോ? ഉപ്പ മോളെ. ആ പിന്നെ ഷാമോന് ഒരു കാര്യം പറഞ്ഞിരുന്നോ സ്ഥലത്തിനെ കുറിച്ച്. സ്ഥലത്തിനെ കുറിച്ചോ? എന്ത് സ്ഥലം? അല്ല, വീടൊന്ന് പുതുക്കി പണിയാനേ. എന്നാൽ ആ പിതാവ് പറഞ്ഞു, പൊന്നു മോളെ, ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നമ്മളിവിടെ കഴിഞ്ഞു പോണുണ്ട്, അൽഹംദുലില്ലാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, വല്ലപ്പോഴൊക്കെ ഒരു ചോർച്ചയും കാര്യങ്ങളും ഉണ്ടാവും വിചാരിച്ച് ആ ഓടുന്ന നീക്കൊരു ഷീറ്റ് വെച്ചെടുത്താൽ അതവിടെ നിൽക്കും. ഇപ്പാണെങ്കിൽ മഴക്കാലം കഴിഞ്ഞു പോയി. അൽഹംദുലില്ലാ പൊന്നു മോളെ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പം ഈ പെരക്കൊരു കുഴപ്പമില്ല. നമ്മളെ വല്യമ്മാൻ്റെ വീട് വെച്ചാൽ പറ്റ ദ്രവിച്ചിരുന്നു, ചോർന്നൊലിക്കുകയായിരുന്നു നന്നായിട്ട്, അടുക്കളയായിട്ടും മകായിട്ടും ആ കുട്ടികളും ആ ഉമ്മയും ഓലെല്ലാവരും കൂടി അടിയിൽ പാത്രം വെച്ചിട്ടും അതും ഇതും വെച്ചും കൊട വെച്ചിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞിരുന്നത്. ഓർക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തില്ലേ ഷാമോനെ? അൽഹംദുലില്ലാ, അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സൗന്ദര്യം തന്നെ. ഓ, മുറ്റം പോലും ഇൻ്റർലോക്ക് ചെയ്ത രീതിയിലുള്ള ആ ഒരു അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് പൊന്നു മോളെ. ഇനിയിപ്പോൾ അവനെ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. ഉമ്മ, ഉപ്പ, അതല്ല, അത് അവര് പറഞ്ഞിരുന്നോ? നല്ല ഉമ്മ ഇങ്ങനെ എപ്പോഴും പറയേ നുസിൻ്റെ വീട് നന്നാക്കി കൊടുക്കണതിനെ കുറിച്ച്. അപ്പോൾ ഷാമോന് പറയും, ഉമ്മ എന്തായാലും തീർച്ചയായും നമുക്കത് ചെയ്തു കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. എന്നാൽ ഉമ്മ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഉപ്പാണ് എതിര് പറയുന്നത്, വേണ്ട മോളെ, ഇപ്പം തൽക്കാലം ഇത് മതി, ഇപ്പം നമുക്ക് കുട്ടികൾക്ക് ഇവിടെ കഴിയാൻ നിലം കാവിട്ടതാണ്, ആയിക്കോട്ടെ, മുകളിൽ ഓടാണ്, പിന്നെ റൂമുകൾ ചെറിയ ഇടുങ്ങി പിടിച്ച റൂമാണ്, എന്നാലും അൽഹംദുലില്ലാ റാഹത്തല്ലേ മോളെ. ഉപ്പ, അത് ഇനിയിപ്പോൾ മക്കളൊക്കെ വലുതായി വരല്ലേ, സൗകര്യങ്ങളൊക്കെ കൂടുതൽ വേണ്ടി വരൂലേ? എൻ്റെ പൊന്നു മോളെ, എൻ്റെ കുട്ടി ഇവിടെ അല്ലേ വളർന്നത്, എന്നിട്ടിപ്പോൾ എന്തിയേ? അതെ ഇക്ക, നുസ്രത്ത് ആ നിമിഷം തന്നെ പറയുന്നു, നിങ്ങളെന്തിനാ ഇങ്ങനെ വേണ്ട വേണ്ട പറയണത്? നമ്മളെ വീടിൻ്റെ ചേലും കോലും കണ്ടില്ലേ? എനിക്കതൊന്നല്ല, എനിക്ക് ഷാമോനും ഓലും ഉമ്മയൊക്കെ വരുമ്പോഴാണ് എനിക്കൊരു ടെൻഷന്. കാരണം നമ്മളെ വീടും ഇതൊക്കെ കാണുമ്പോഴേ, ഈ പൊട്ടിപ്പൊളിഞ്ഞ കോലായും ഒക്കെ കാണുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ അവരൊക്കെ വരുമ്പോൾ അവർക്കൊരു പോരായി തോന്നൂലേ? അല്ല നുസ്രത്തെ, ഈ എന്താ പറയണത്? അല്ല, വല്യമ്മാക്കെടുത്തത് പോലത്തെ അങ്ങനത്തൊരു വീടൊന്നല്ലെങ്കിലും ഞമ്മക്കും ചെറിയൊരു വാർപ്പിൻ്റെ വീട് അത് കേട്ട് ആ ഉപ്പ ചെറുതായൊന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നാരൻ്റെ നുസ്രത്തെ, അൽഹംദുലില്ലാ, ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, വല്ലാതൊന്നും ചോർന്നൊലിക്കണില്ലല്ലോ മോളെ. എന്താ നീ ഇങ്ങനെ? നമ്മൾ ദുനിയാവ് കുറേ ആഗ്രഹിക്കാൻ പാടില്ല, എനിക്കറിയില്ലേ? അല്ലേക്കാ, നമ്മുടെ മക്കൾക്കൊക്കെ ഒരു നല്ലൊരു വീട് ഒരു സ്വപ്നം തന്നെയല്ലേ? ശരിയാണ്, പക്ഷേ എന്താ അറിയില്ല, ഇവിടെ നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത റാഹത്താണ്. ഈ ഓടിട്ട വീടിൻ്റെ സുഖമൊന്നും ഉണ്ടാവില്ല എൻ്റെ പൊന്നാര പെണ്ണെ വാർപ്പിന്. അതല്ലിക്ക, അത് അല്ലെങ്കിൽ ഉപ്പാക്ക് ആഡംബര ജീവിതത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എപ്പോഴും ചെറിയ രീതിയിൽ. അല്ലെങ്കിൽ ഷാമോൻ പറയായിട്ടാ, ഷാമോൻ എത്ര പറഞ്ഞേക്കണ് ഒരു കട വേറെ ഇട്ട് തരാം, അതിലിരുന്നോളൂ നിങ്ങളെന്നൊക്കെ. പക്ഷേ ഇക്ക പറയും, എന്നെക്കൊണ്ട് നയിക്കണ കാലത്ത് ഈ കൈക്കോട്ടായിട്ടുള്ള പരിപാടി, അതെ ഇതുകൊണ്ട് നയിച്ച് കിട്ടുന്ന പൈസ അതിന് വല്ലാത്തൊരു മധുരം കൂടുതലാണ്. എൻ്റെ കയ്യുമ്മത്തെ ഈ ഒരു തയമ്പ് കണ്ടില്ലേ, ഈ ഒരു തയമ്പ് അതോടുകൂടി എനിക്കങ്ങ് മരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ഈ കൈക്കോട്ട് പിടിച്ച കൈകൊണ്ട് മരിക്കോളം അധ്വാനിക്കണം, അതെൻ്റെ ഒരു പൂതിയാണ്. നിങ്ങളാരും അതിനെതിരെ പ്രവർത്തിക്കരുത്. എന്നാൽ ആ ഉമ്മ പറഞ്ഞു, എൻ്റെ ഇക്ക, നിങ്ങൾ ഈ പഴഞ്ച മട്ടൊന്ന് മാറ്റി പിടിക്കേ. ഷാമോൻ പറഞ്ഞല്ലേ നിങ്ങളോട് നിങ്ങൾക്ക് വീടെടുത്ത് തരാ, കടട്ട് തരാന്നൊക്കെ, നിങ്ങളതൊക്കെ എന്തിനാ നിരസിക്കണത്? എനിക്ക് വയ്യാതാകുന്നിടത്തോളം കാലം ഈ കൈക്കോട്ട് പിടിച്ച് കളക്കാനാണ് പൂതി. ഒരു മൂലക്കിലാവുമ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും നോക്കാം, ഇപ്പം പഠിച്ച റബ്ബ് എനിക്ക് ആരോഗ്യം തന്നിക്കണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ചുമക്കാൻ തുടങ്ങി. കണ്ടില്ലേ, ഉപ്പ ജോലിക്ക് പോണ്ടെന്ന് പറഞ്ഞാലൊന്നും കേൾക്കൂല, കടട്ട് തരാന്ന് പറഞ്ഞാലും കേൾക്കൂല. മോളെ, ഇപ്പം എനിക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. എന്നും അധ്വാനിച്ച് ജീവിക്കണം, അതെൻ്റെ ഒരു പൂതിയാണ്. ചെറുപ്പം മുതലേ അധ്വാനിച്ചതല്ലേ, ഇപ്പോഴായിട്ട് കാര്യമായിട്ട് അസുഖമൊന്നുമില്ലല്ലോ, ചെറിയ രീതിയിലൊക്കെയല്ലേ ഉള്ളൂ, അത് സാരമില്ല. എനിക്ക് ഈ ഒരു പെരയിൽ നിന്ന് ഇറങ്ങാനാണ് എൻ്റെ ഒരു പൂതി. ബാപ്പാ, നിങ്ങൾ അങ്ങനൊന്നും പറയല്ലേ. അല്ല മോളെ, അല്ലേ ഷാമോനെ ബുദ്ധിമുട്ടിക്കണ്ട, പാവൻ അല്ലേ ഓനെ, ഓൻ എത്രയേ ഇപ്പം ഞമ്മക്ക് തരണേ. അതെ, എൻ്റെ ഉമ്മ നല്ല വീട്ടിലായല്ലോ, അത് മതി എനിക്ക് സമാധാനമായി. എൻ്റെ റഹീമിൻ്റെ വീടൊക്കെ ആലോചിക്കുമ്പോഴേനും എനിക്ക് സങ്കടം. അതെ, ഓലിപ്പോൾ നല്ല മട്ടത്തിലായല്ലോ, എനിക്ക് സന്തോഷമോ. എൻ്റെ കുട്ടി നല്ല രീതിയിൽ റാഹത്തായി നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, എനിക്ക് സന്തോഷമേ ഉള്ളൂ ഉപ്പാക്ക്. ഇനിയിപ്പോൾ ഷാമോനോട് ഇപ്പം തൽക്കാലം അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട പറയും, അത് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ആക്കാം കേട്ടോ. ആ പിതാവിൻ്റെ ആഗ്രഹം അതായിരുന്നു. ഉമ്മ പറഞ്ഞു, മോളെ നുസിയെ, അത് പറഞ്ഞിട്ട് കാര്യമില്ലടി ഉപ്പാനോട്, എനിക്കും കുട്ടികൾക്കൊക്കെ പൂതിയുണ്ട് പുതിയ വീടിനും പുതിയ വീട്ടിൽ നിൽക്കാനൊക്കെ. ഇപ്പം മരുമകൻ അൽഹംദുലില്ലാ ഇങ്ങനത്തെ ഒരു നല്ല മരുമകനെ കിട്ടിയതുകൊണ്ട് അതും വലിയൊരു ഉപകാരം തന്നെയല്ലേ ഞമ്മക്കെല്ലാം കൊണ്ടും. ഓൻ ഒരു നിലക്കും എന്തിനാ കാറിൻ്റെ പൈസ വരെ കൊടുത്തേക്കണല്ലോ. ആ എടി, എനിക്ക് ആ ജ്വല്ലറിയിൽ കുറച്ച് കട ഉണ്ടായിരുന്നല്ലോ, ഞാൻ ആ കടമൊന്ന് എൻ്റെ ആ കാതിലുള്ള കമ്മലൊന്ന് ഊരിക്ക, അത് കുട്ടികളതും ഊരിക്കോ. എന്തേക്കാ? ഒന്നുമില്ലടി, അത് കൊടുത്തിട്ട് നമുക്ക് ആ കടം കുറച്ചെങ്കിലും ഒന്ന് വീട്ടാലോ. ഒരു നിമിഷം ആ പിതാവിൻ്റെ വാക്കുകൾ കേട്ട് ഉമ്മ പറഞ്ഞു, അതെ പിന്നിപ്പോൾ എന്താ ആ കുട്ടികളെ കാതുക്ക്, അത് സാരല്ല, നമുക്ക് കടം വീട്ടാലോ. ആ കുഞ്ഞു മക്കളുടെ കമ്മലുകൾ ഊരി ആ പിതാവ് ഉമ്മയുടെ കാതിലിരുന്ന ജിമിക്കിയും ഉമ്മ ഊരിക്കൊടുത്തു. nusaiba കാണണ്ട തൽക്കാലം, അവളിതൊന്നും അറിയണ്ടട്ടോ. നമ്മൾ ഒപ്പിച്ച് വാങ്ങിയത് നൂല് പോലെയാണെങ്കിലും ഞമ്മക്ക് അതൊരു സന്തോഷമായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് പൈസ അതൊന്നിനുമില്ല. എന്നാലും ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില എന്ന് വെച്ചാൽ അത്രക്കും കൂടുതലല്ലേ. എന്നാൽ ഞാനിപ്പോൾ വരാം, കടക്കാരനായിട്ട് എനിക്കൊരു സമാധാനമില്ല. അങ്ങനെ അതാ നുസൈബയുടെ പിതാവ് അതുമായി പോകുന്നു. അതെ, മോളറിയണ്ട, മോള് കേട്ട് കഴിഞ്ഞാൽ അത് സങ്കടമായിരിക്കും അവൾക്ക് കേട്ടോ. ആ അങ്ങനെ അതാ ആ പിതാവ് അപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു ആ ജ്വല്ലറിയിലേക്ക്. ആ അതാ നമ്മളെ പഴയ കസ്റ്റമർ വരുന്നുണ്ട്, കടം വാങ്ങിപ്പോയാ. ഓ ആ ഷമ്മാസിൻ്റെ. ഓ ഓക്കെ ഓക്കെ. അദ്ദേഹം ജ്വല്ലറിയിലെ ആ ഗ്ലാസ് വാതിൽ പതുക്കെ തള്ളി തുറന്നു. ആ കാക്ക ഇരിക്കി, എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ സുഖം. ആ പിന്നെ അല്ല, നമ്മളാ കടത്തേക്ക് കുറച്ചങ്ങോട്ട് തരാൻ, കുറച്ചെങ്കിലും കടം വീട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോന്നത്. അല്ലേ കാക്ക, നിങ്ങൾക്കിപ്പോൾ എവിടുന്നാ ആ സ്വർണത്തിൻ്റെ കടം വീട്ടാനൊക്കെ ക്യാഷ് കിട്ടിയോ? അല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അരയിൽ നിന്ന് ഒരു പൊതിയെടുത്തു. ഇതാ, അതെ, രണ്ട് കമ്മലും അതിൽ ഒരു ജിംക്കിയുമുണ്ട്. ഇതൊന്ന് തൂക്കി നോക്കി എത്ര ഉണ്ടാവുമെന്ന്. ഇത് ജിമിക്കി കുഴപ്പമില്ലല്ലോ, ജിമിക്കി ഏകദേശം അരപ്പവൻ്റെ അടുത്തുണ്ട്. ഓ പിന്നെ മറ്റ് രണ്ട് കമ്മലെന്ന് വെച്ചാൽ അത് 1.5 ഗ്രാം, 1.5 ഗ്രാം 2 ഗ്രാമൊക്കെ വരുന്നത്. അല്ലിക്കാക്ക, ഇതുകൊണ്ട് എന്താ വേണ്ടത് നിങ്ങൾക്ക്? എന്താ വേണ്ടിയെന്ന് വെച്ചാൽ ഒന്നും വാങ്ങണ്ട, ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് ഇവിടുന്ന് സ്വർണം വാങ്ങിനല്ലോ. ആ ഒരു ചെയിനും കാൽമക്കും പിന്നെ ഒരു കൈച്ചെയിനും വാങ്ങിനല്ലോ. ആ അതൊക്കെ ഇതൊന്ന് കൂട്ടിക്കാളി, എന്നിട്ട് ബാക്കി ഇനി എത്ര തരാണ്ടാവും ഒന്ന് കൂട്ടി നോക്കി. അതോ, ഓ അതിലേ, അത് ഇതുകൊണ്ടൊന്നും തികയില്ല പൊന്നാര കാക്ക, നിങ്ങൾ തൽക്കാലം ഇതവിടെ വെച്ചോളി, ഇതിപ്പോൾ തൽക്കാലം വേണ്ട. അല്ല, ഇത് നിങ്ങൾ എടുത്തോളി, അതിൻ്റെ ബാക്കി എന്നാ എനിക്ക് കടം ബാക്കി തന്നാളി, ബാക്കി ഞാൻ കടം അടച്ച് വീട്ടിക്കോളാം.
എൻ്റെ പൊന്നാര കാക്ക, നിങ്ങളിരിക്കി. അതെ, ഒരു ചായ. അപ്പോഴേക്കും ചായ ഒന്നും വേണ്ട മക്കളെ, ജ്വല്ലറി കയറുമ്പോൾ അല്ലെങ്കിൽ ചായ പെട്ടെന്ന് തരുമല്ലോ. അദ്ദേഹം ആ വിറക്കുന്ന കൈകളോടെ ചായ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ചുണ്ടോടെ അടുപ്പിച്ചു. പൊന്നാരിക്കാക്ക, നിങ്ങളത് തിരിച്ചു കൊണ്ടേക്കോളി. നിങ്ങൾക്ക് നല്ലൊരു മരുമകനെ പടച്ച റബ്ബ് തന്നിട്ടുണ്ടല്ലോ. എന്ത് നിങ്ങൾ പറയണത്? ആ, എനിക്ക് നല്ല മരുമകനൊക്കെ തന്നേക്കണ്, എല്ലാം എൻ്റെ കുട്ടി തന്നെയാണ് ചെയ്യലും. എന്നാലേ നിങ്ങളെ മരുമകനെതാ അടച്ച ബില്ലിൻ്റെ കണ്ടോ റെസിപ്റ്റ് കണ്ടില്ലേ? എന്ത് നിങ്ങളെന്തീ പറയുന്നത്? ആ, നിങ്ങളെ കുട്ടിക്ക് വാങ്ങിയ സ്വർണത്തിൻ്റെ ബില്ലൊക്കെ ഇവിടെ അടച്ചിട്ടുണ്ട്. നിങ്ങളിത് തിരിച്ചു കൊണ്ടേക്കോളി വീട്ടിൽ. ഇത് മക്കളതും ഭാര്യൻ്റെ അല്ലേ, തിരിച്ചു കൊണ്ടേക്കോളി. ഒരു നിമിഷം ആ പിതാവ് ഹൃദയം പൊട്ടിക്കരഞ്ഞു പോയി. പഠിച്ചോനെ, എന്താ ഞാൻ കേൾക്കണത്? അതെ ഉപ്പാ, നിങ്ങൾക്ക് നല്ലൊരു മരുമകനെ കിട്ടിയത് പടച്ച റബ്ബായിട്ട് നിങ്ങൾക്ക് കനിഞ്ഞരളിയതാണ് ആ മരുമകനെ. നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളി. എന്തൊക്കെ തന്നെ അതൊക്കെ ആ നിമിഷങ്ങൾക്കൊക്കെ തന്നെ അടച്ചു കഴിഞ്ഞു. എന്തിനാണത് ഞാൻ കടം വാങ്ങിയെന്ന് പറഞ്ഞത്? അതങ്ങനെയൊന്നല്ല, അത് എങ്ങനെയോ ആണ്ട് അറിഞ്ഞു പോയതാണ്. അപ്പം പിന്നെ അതിനെന്തായിക്കാ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഓൻ സന്തോഷത്തോടു കൂടി തന്നതന്നല്ലേ, പിന്നെ ഇപ്പം എന്താ? അതെ, ആ പിതാവിന് ആ ചായ കുടിച്ച് മുഴുവനാക്കാൻ പോലും കഴിഞ്ഞില്ല. അത്രക്കും മനസ്സിൻ്റെ ഉള്ളിൽ സങ്കടവും സന്തോഷവും വന്നതുകൊണ്ട് എൻ്റെ കുട്ടി റബ്ബേ. ആ പൊതി അദ്ദേഹത്തിൻ്റെ കൈകളിൽ തിരികെ ഏൽപ്പിക്കുമ്പോൾ ആ മുതലാളിയുടെ കണ്ണു നിറഞ്ഞിരുന്നു. ഉപ്പ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് എല്ലാത്തിനും താങ്ങായിട്ടും തണലായിട്ടും നിങ്ങളുടെ മരുമകനുണ്ടല്ലോ. ഇങ്ങനത്തെ മരുമകനെ കിട്ടിയത് നിങ്ങൾക്ക് ഭാഗ്യമെന്ന് കൂട്ടിക്കോളി. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. ഷമ്മാസിൻ്റെ അതാ നുസൈബയുടെ ആ പിതാവ് കരഞ്ഞു പോയി. ആ ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു നിമിഷം പടച്ച റബ്ബേ, എന്തൊക്കെ ഞാനീ കാണുന്നത് കേൾക്കുന്നത്. ഓ. എന്നാൽ ആ നിമിഷം തന്നെ അതാ ഷമ്മാസിനെ ജ്വല്ലറി മുതലാളി വിളിക്കുന്നു. ഹലോ, ഷമ്മാസല്ലേ? ആ അതെ, എന്തൊക്കെയാ? ആ സുഖാണ്. പിന്നെ നിൻ്റെ അമ്മോഷൻ വന്നിരുന്നേ. സത്യം പറഞ്ഞാൽ ആ മക്കളുടെ കാതിലെ കമ്മലും ഉമ്മയുടെ കാതിലെ ജിംക്കിയൊക്കെ എടുത്ത് തൂക്കി അത് കുഞ്ഞിന് വാങ്ങിയ സ്വർണത്തേക്ക് കൂട്ടാൻ പറഞ്ഞു, ബാക്കി ഞാൻ അടച്ച് വീട്ടിക്കോളാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിട്ടോ. അദ്ദേഹം കരഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. ഷാമോനെ, ആ ഒരു കണ്ണീര് മതി നിങ്ങളുടെയൊക്കെ വിജയത്തിന് വേണ്ടിയിട്ട്. അതെ, മറ്റുള്ളവരുടെ ഒരാൾ വേദനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള സന്തോഷമുള്ള വാർത്ത നൽകുമ്പോൾ അദ്ദേഹത്തിനൊരു കണ്ണീരുണ്ടല്ലോ. ഓ, ശരിക്കും വല്ലാത്തൊരു ആ നിമിഷം തന്നെ ഷമ്മാസ് റബ്ബേ അങ്ങനെയാണോ അല്ലാ. ആ നിമിഷം തന്നെ ഷമ്മാസ്, ഉമ്മ ഞാനിപ്പോൾ വരാട്ടോ. മോനെ ഇനി എങ്ങോട്ടാടാ ഇനി ഇന്നേരം? ഇന്നേരം ഇനിയിപ്പോൾ രാത്രി ഇനിയിപ്പോൾ പോകണ്ട, ഇന്ന് ഷോപ്പൊക്കെ ഒന്നും പോണില്ലല്ലോ ഉമ്മ, ഞാനിപ്പോൾ വരാം. ആ നിമിഷം തന്നെ അതാ ഷമ്മാസ് ആ ജ്വല്ലറിയിലേക്ക് എത്തുന്നു. അല്ലിക്ക എന്താ അവർ കൊണ്ടുവന്നത്? പൊന്നു മോനെ ചെറിയ രണ്ട് കുട്ടികളുടെ കമ്മലുണ്ട്, ഒരു ജിമിക്കിയുണ്ട്. ഞാൻ പറഞ്ഞു ഇതിലേക്ക് ഇനി ഒരുപാട് കൂട്ടണമെന്ന് പറഞ്ഞു. അത് ഞാൻ പതുക്കെ പതുക്കെ വീട്ടിൽ തരാം, നിങ്ങൾ എനിക്ക് സമയം തരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇത് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കേണ്ട, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞത്. ഒരു നിമിഷം ഷമ്മാസിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, ആ പിഞ്ചു മക്കളുടെ കാതിലുള്ള കമ്മലും ആ ഉമ്മയുടെ കമ്മലും ഊരി എൻ്റെ പൊന്നുമോൾക്ക് സ്വർണം വാങ്ങാൻ വന്ന അവർ, ഓ എൻ്റെ റബ്ബേ. അതെ, ഒരാളെയും ബുദ്ധിമുട്ടുകൾ അറിയിക്കാതെ ജീവിക്കാൻ ഉഷാറാണ് നുസൈബയുടെ പിതാവ്. എത്ര ഇല്ലായ്മയാണെങ്കിലും പറയില്ല, തുറന്ന് പറയുകയേയില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. അല്ലിക്ക പിന്നെ കുറച്ച് ചെയിനുകൾ എടുത്ത്, ചെറിയ നെക്ലേസ് പോലത്തെ ചെയിൻ ഉണ്ടല്ലോ, ചെറുതായിട്ടുള്ള ചെറിയ ബേബീസിന്, ബേബീസ് എന്ന് വെച്ചാലൊരു കുറച്ചൊരു 8 9 ഒക്കെ അങ്ങനെയൊക്കെ ഉള്ള പ്രായത്തിലൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യണേ. ഷമ്മാസേ, ഇവിടെ എന്ന് വെച്ചാൽ 5 വയസ്സ് മുതൽ പിന്നെ നമ്മൾ വലിയ കുട്ടികൾക്ക് എല്ലാവരും ഇടുന്ന ടൈപ്സിലുള്ള നെക്ലേസാണ് ഇത്. ഇതെന്താ വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് നെക്ലേസാണിത്. ലൈറ്റ് വെയിറ്റ് അത്ര ലൈറ്റ് വെയിറ്റ് വേണ്ട, കുറച്ചുകൂടെ കുറച്ചൊരു ഉറപ്പുള്ള ടൈപ്പ് ആയിക്കോട്ടെ. അതൊരു 2 നെക്ലേസിൻ്റെ സെറ്റ് നോക്കട്ടെ. ഒരുപാട് കളക്ഷൻസ് അതാ അവരുടെ മുന്നിൽ, ഷമ്മാസിൻ്റെ മുമ്പിൽ അവർ നിരത്തി. ആഹാ, ഇതെങ്ങനെയുണ്ട്? അല്ല എത്ര വയസ്സുള്ള, അല്ല ഇതൊരു പെൺകുട്ടിക്കൊക്കെ പറ്റുന്നൊരു ചെറിയ കുട്ടിയല്ല, കുറച്ച് സ്കൂളിലൊക്കെ പഠിക്കണേ, ഒരു 7 8 എന്നുള്ളൊക്കെ രീതിയിലൊക്കെയുള്ള, ഇതൊക്കെ നല്ല അടിപൊളിയായിരിക്കും അവർക്ക്. ഓ അങ്ങനല്ലേ, ഇതെങ്ങനെയുണ്ട്? ഇത് കുഴപ്പമില്ല. ഇത് ഏകദേശം ഇപ്പം എത്ര വരും? ഒരു പവന് 1.5 അരപ്പവന് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഒരു പവനായിക്കോട്ടെ, ഒരു പവൻ്റെ 2 സിമ്പിളായിട്ടുള്ള നെക്ലേസ്, ചെറുത്, ചെറിയ ഇതളുകളൊക്കെ തൂങ്ങി നിൽക്കണതാ. ഇത് അടിപൊളിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നോക്കട്ടെ. ഓക്കെ, ഇതൊന്ന് മതി കേട്ടോ. ഇതിൻ്റെ ഒരു വേറൊരു ടൈപ്സിലുള്ള വേറൊന്നും. അങ്ങനെ അതാ ഷമ്മാസ് 2 നെക്ലേസ് അവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നു. ഇതിലേക്ക് മാച്ചായിട്ടുള്ള ഓരോ കമ്മലും തന്നേക്കൂട്ടോ. ഇതിലേക്ക് മാച്ചായിട്ടുള്ള ഈ ഒരു സിമ്പിളായിട്ടുള്ള തന്നെ മതി. ഡയമണ്ട് നോക്കണോ? ഡയമണ്ട് ആയാലും കുഴപ്പമില്ല, സ്റ്റോണുള്ള. ഓക്കെ ഓക്കെ. അല്ല എന്നാൽ പിന്നെ അല്ല, ഇത് മാല ഇത് ഓക്കെയാണ്. ഇനി ഇതിലേക്ക് ഡയമണ്ടിൻ്റെ ചെറിയ സ്റ്റെഡുമ്മിലങ്ങ് തൂങ്ങിയ ടൈപ്സ് ഉണ്ടോ? ഉണ്ടല്ലോ, ഇതാ ഇത് നോക്കിക്കേ. ഓക്കെ, ഇത് അടിപൊളി. അങ്ങനെ അതാ 2 കമ്മലും 2 നെക്ലേസും കൂടി ഷമ്മാസ് അവരോട് പറയുന്നു, ഇതൊന്ന് പേ ബില്ല് ചെയ്തേക്കൂട്ടോ. ഓക്കെ.
അങ്ങനെ അത് അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു കച്ചവടം കിട്ടി. ഷാമോനെ, ഞാൻ ഒരിക്കലും നിങ്ങളെ അതിന് വേണ്ടി വിളിച്ചതല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അതിനെന്താ, ഞാൻ അറിയില്ലല്ലോ മക്കളെ ഇതൊന്നും, ഇതൊക്കെ ഞാൻ അറിയാത്ത കാര്യങ്ങളല്ലേ. എന്തൊക്കെ തന്നെയാലും അതൊന്ന് കവർ ചെയ്ത് തന്നേക്കും. ഓക്കെ, അപ്പോൾ തന്നെ ഗൂഗിൾ പേ അല്ലേ? ആ ഓക്കെ. ഷമ്മാസ് അതാ ബില്ല് പേ ചെയ്യുന്നു. മാഷാ അല്ലാ. ഹോ, ഏതായാലും ആ മക്കളെ കമ്മൽ വരെ ആ ഉപ്പ ഊരിക്കൊണ്ടുവന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു വേദന തന്നെ മനസ്സുക്ക്. ഷമ്മാസ് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോയി. ഉമ്മയോട് വിവരങ്ങളെല്ലാം പറയുന്നു. ഉമ്മ, അല്ല മോനെ, എൻ്റെ കുട്ടി എവിടെയായിരുന്നു? എൻ്റെ പൊന്നാരുമ്മ, നുസൈബയുടെ ഉപ്പ ആ പിഞ്ചു മക്കളുടെ കമ്മലും ഒക്കെ നുള്ളി പറിച്ച് കൊണ്ടുവന്ന് ഇവിടെ ജ്വല്ലറിയിൽ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ എന്താണത്രേ, ഈ ബില്ല് പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ അതിൽ കുറച്ച് ക്യാഷ് കൊടുക്കാൻ വിചാരിച്ചിട്ട് അത് വിറ്റതിന് ക്യാഷ് എടുത്തോളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അത്രേ വിളിച്ചത്. എൻ്റെ പൊന്നാര കുട്ടിയെ, എന്താ ഞാനീ കേൾക്കണ റബ്ബേ. എടാ എൻ്റെ കുട്ടിയെ, ഞമ്മക്ക് ഉമ്മാക്ക് വേണ്ട വളെന്നും, എന്നാ ഇത് എൻ്റെ കുട്ടി ആ കുട്ടിയാക്ക് വാങ്ങിക്കൊടുക്കേ. ഉമ്മ ഇതാ. ഉമ്മയുടെ കൈകളിൽ ആ കവർ ഷമ്മാസ് ഏൽപ്പിക്കുന്നു. മോനെ ഇതെന്താടാ? മാഷാ അല്ലാ, ചെറിയ നെക്ലേസോ? ഓ ചെറിയ കമ്മലുണ്ടല്ലോ പൊന്നു മോനെ. ഉമ്മ അതെ, അവൾ അനിയത്തി കുട്ടികൾക്ക്. ഒരു നിമിഷം ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടീനെ പഠിച്ചോ നന്നാക്കൂട്ടോ. എൻ്റെ കുട്ടി കണ്ടറിഞ്ഞ് ചെയ്യണ കുട്ടിയാണ്. എൻ്റെ കുട്ടിയെ പഠിച്ചോ നന്നാക്കും. ഉമ്മാൻ്റെ കുട്ടി നാളെ തന്നെ അത് കൊണ്ടേ കൊടുത്തോളിട്ടോ. ഉമ്മ ഇൻഷാ അല്ലാ. അതെ, ശരിക്കും ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഷമ്മാസിന് സന്തോഷമായി. ഒരു നിമിഷം ഷമ്മാസ് വിചാരിച്ചു, ഓഹ് എന്തൊക്കെ തന്നെയാലും ഇതുകൊണ്ട് നാളെ ഇനി പോകാലോ നുസൈബാൻ്റെ അരികിലേക്ക്. അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയും വിടർന്നു. മോളെ ഐഷു, അപ്പാപ്പ എവിടെയായിരുന്നു? അപ്പാപ്പ അർജന്റായിട്ട് പോയതായിരുന്നു. ആ മോളെ, മോളുടെ കുഞ്ഞാവനെ കാണാൻ നമുക്ക് പോവണ്ടേ? ആ പോവണം, നാളെ പോവണം. ആ എൻ്റെ പൊന്നാരൻ്റെ കുട്ടിയെ കുഞ്ഞാവല്ലായിട്ട് ആ റൂമ് കണ്ട് കിടക്കണില്ല. അല്ല എൻ്റെ ഷാമോനോ അതിൻ്റെ ശേഷം ആ റൂമുക്ക് കടന്നില്ലല്ലോ. അതെ, ഒരു നിമിഷം ഷാമോന് അതാ ആ വാതിൽ പതുക്കെ തുറന്നു നോക്കി. ആ കട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്നു. അതാ ആ തൊട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ കിടന്നിരുന്ന ആ ബെഡ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ, ആ ജനാലയുടെ അരികിലായിട്ട് ആ ഒരു കുഞ്ഞുടുപ്പും തൂങ്ങിക്കിടക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ ഷമ്മാസിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. അവൻ ആ റൂമിലേക്ക് കടക്കാതെ പുറത്തേക്ക് തന്നെ കടന്നു. എന്താണ് ഷാമോനെ? ഉമ്മാൻ്റെ കുട്ടി എന്തപ്പാ ആ റൂമൊക്കെ കിടക്കണില്ലല്ലോ? ഉമ്മ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുകയാണ്. അതെ, നുസൈബയെ കാണാണ്. എനിക്ക് കഴിയണില്ല ഉമ്മ, ഇന്ന് ഞാൻ ഉമ്മാൻ്റെ റൂമിൽ കിടന്നോളാം, ഇന്ന് എനിക്ക് കഴിയണില്ല. എൻ്റെ പൊന്നാര കുട്ടിയെ, വല്ലാത്തൊരു പുതുമന്നെ. ഞാൻ പറഞ്ഞു തരാം, ഇജ്ജോളങ്ങോട്ട് കൊടന്നാളാ, അതാ നല്ലത് കേട്ടോ. എൻ്റെ കുട്ടി പോയി കൊടന്നേക്ക്, പക്ഷേങ്കിൽ കുറച്ച് നിബന്ധനകൾ പാലിക്കേണ്ടി വരും. എന്തുമ്മ? ഒന്നുമില്ല, ഞാൻ നുസിൻ്റെ ഒപ്പം കിടന്നോളാം കുറച്ച് ദിവസം, കുട്ടീൻ്റെ ഒപ്പം. ഇജ്ജ് എൻ്റെ റൂമിലും കിടന്നോ. എന്തേ? അത് കേട്ട് ഷമ്മാസ് വായ പൊത്തി ചിരിച്ചു. എൻ്റെ പൊന്നാരുമ്മ, എന്ത് നിങ്ങളീ പറയുന്നത്? ആ 90ഒക്കെ ഉണ്ടാകട്ടെ, അല്ലാതെ ഉമ്മ എനിക്ക് കുഞ്ഞിനെ ഓളെയും കാണാൻ വേണ്ടിയിട്ടാണ് ഉമ്മ. എനിക്കറിയാം എൻ്റെ പൊന്നാര ഷമ്മാസേ. തൽക്കാലം ഉമ്മാൻ്റെ കുട്ടി ഉമ്മാൻ്റെ കിടക്കി കിടന്നോളി, ഞാൻ കുട്ടീൻ്റെ അടുത്ത് കിടന്നോളാം കുറച്ച് ദിവസം. ഞാനും നുസേബിയും കുട്ടിയും കൂടി ഒപ്പം കിടന്നോളാം. എനിക്കും ഉണ്ടാവില്ല ഒരു പൂതി കുട്ടീൻ്റെ ഒപ്പം കിടക്കാനേ. അങ്ങനെ ആട്ടാ. ഒരു നിമിഷം ഷമ്മാസിന് എന്ത് പറയണമെന്നായിപ്പോയി. അവൻ നാണിച്ചുകൊണ്ട് ഉമ്മയുടെ മുമ്പിൽ നിന്നും നേരെ സിറ്റ് ഔട്ടിലേക്ക് പോയി. പഠിച്ചോനെ, ഉമ്മ എന്തൊക്കെ തെറ്റിദ്ധരിച്ചേക്കണ് ഈ ഉമ്മാൻ്റെ ഒരു കാര്യം. പഠിച്ചോനെ. ഉമ്മ ചെറുപുഞ്ചിരിയോടെ, എന്താടാ ഞാൻ പറഞ്ഞാൽ എനിക്ക് പറ്റൂലേ? എൻ്റെ ഉമ്മ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ അവിടെ കിടന്നോളാം പോരെ. സത്യം പറഞ്ഞ ഷമ്മാസിനെ ചിരിച്ചിട്ട് നിൽക്കുന്നില്ലായിരുന്നു. ഓ പിന്നെ 40 കഴിഞ്ഞേക്ക് ഓൻ പറയാണ് എനിക്ക് റൂമൊക്കെ കിടക്കാൻ വയ്യ. അങ്ങനെ ഞാൻ പറഞ്ഞോണ്ട് കൊടന്നാളാ, കൊണ്ട് നാളെ തന്നെ അങ്ങോട്ട് പോയി കൊടന്നു, അവിടെ നിർത്തണ്ട. എന്തേ എനിക്ക് എപ്പോഴും ഇങ്ങനെ കണ്ടിരിക്കാലോ, എനിക്കും കാണും ചെയ്യാം. എന്തേ? അല്ലുമ്മ, അപ്പം നിങ്ങൾക്കും സങ്കടം ഉണ്ടല്ലേ? അത് പൊന്നു മോനെ ഇല്ലാതിരിക്കോ പിന്നെ. ഞാനിവിടെ പിടിച്ചു വെച്ച് നിൽക്കണം, എനിക്ക് സങ്കടം ഇല്ലാതെ നിൽക്കുമോ? എൻ്റെ മോളും കുട്ടിയല്ലേ പോയത്, എനിക്ക് സങ്കടം ഇല്ലാതെ നിൽക്കുമോ? ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം ഷമ്മാസ് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, അല്ലാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സുഗൈറ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സുഗൈറ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സുഗൈറ. അല്ലാഹ്, എൻ്റെ ഉമ്മാൻ്റെ സ്നേഹം എന്നെന്നും നിലനിർത്തി തരണേ റഹ്മാനെ. അതെ, എൻ്റെ ഉമ്മാക്ക് നുസൈബയോട് വല്ലാത്ത സ്നേഹമാണല്ലാ. അതെ, എൻ്റെ ഉമ്മയുടെ ഈ സ്നേഹവും കരുതലും എന്നും നിലനിർത്തി തരണേ അല്ലാ. ഉമ്മ ഒരു നിമിഷം അവനെ നോക്കി. എന്താ ഷാമോനെ കൊണ്ടുവരണ്ടേ? നാളെ തന്നെ അവനും വരാട്ടാ. അതേ എനിക്ക് നടക്കുള്ളൂ, അല്ലാതെ ഓളില്ലാതെ എനിക്ക് കഴിയൂല, എനിക്കും കഴിയൂല. ഉമ്മ സത്യം പറഞ്ഞാൽ ആ ഉമ്മയും മകനും വല്ലാതെ അങ്ങ് സങ്കടത്തോടെ ചിരിച്ചു പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്തായിരിക്കും ഇനി ഷമ്മാസിൻ്റെ പ്ലാനിങ്? നാളെ തന്നെ നുസൈബയെയും കുഞ്ഞിനെയും തിരിച്ചു കൊണ്ടുവരുമോ അതോ കൊണ്ടുവരൂലേ? നമുക്ക് കാത്തിരിക്കാം അതിനു വേണ്ടി.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.